അതാണ് അവന്റെ ഏറ്റവും വലിയ സൈക്കോളജിക്കൽ മൂവ്മെൻറ്റ്. മക്കളെ മുന്നിലിട്ടിട്ട് ആളുകളുടെ സഹതാപം പിടിച്ചു പറ്റുക, അതിലൂടെ ഫെയിം ആവുക, അതിലൂടെ കുറേ ഫ്രണ്ട് സർക്കിൾ, പ്രത്യേകിച്ച് ഗേൾസ് ഗ്യാങ്സിനെ ഉണ്ടാക്കുക. എന്തൊക്കെയാ അവിടെ നടക്കണ വല്ലതും അറിയോ ഷാജി? അവിടെയൊക്കെ നടക്കണ കാര്യങ്ങൾ അറിഞ്ഞാണ്ടല്ലോ അവിടെ ചെന്നുണ്ടല്ലോ വെട്ടിക്കൊല്ലും. അമ്മാതിരി കാട്ടിക്കൂട്ടലാണ് ഒരു മറക്ക് പിന്നിൽ നിന്ന് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രതീക്ഷിക്കാത്ത സമയത്ത് മക്കളെയും കൊണ്ട് ദുബായിക്ക് പോയി. ഇപ്പോൾ പോയിട്ട് ഇപ്പോൾ 2 വർഷമായി. അന്ന് മുതലേ മക്കളെ കിട്ടാൻ വേണ്ടിയിട്ട് ഓടി നടക്കുക, കേസായിട്ടും കോടതിയായിട്ടും ഓരോ കാര്യങ്ങളായിട്ട്. അവരവിടെ ആയതുകൊണ്ട് നമ്മളെ നിയമത്തിനൊക്കെ ചില ലിമിറ്റേഷൻസ് ഉണ്ട്. എന്നാലും അതിന്റെ പിന്നാലെ തന്നെയാണ്. കാരണം നമ്മളെ മക്കൾ കൂടല്ലാണ്ട് നമുക്ക് പറ്റൂലല്ലോ.
കാര്യങ്ങളാണ് ഇത്. എനിക്കെന്റെ മക്കളെ വേണം, ഞാൻ പൊന്നുപോലെ നോക്കും, ഞാൻ കഷ്ടപ്പെടുത്താതെ നോക്കും എന്നൊന്നും പറഞ്ഞു തരണ്ട. അതൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നെ ഒരു ജോലിയും കൂലിയും ഒരു ത്വരയില്ലാത്ത എനിക്ക് ഈ മൂന്ന് കുട്ടികളെ നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ നോക്കുന്ന ആൾക്കാരുടെ അടുത്തൊന്ന് പോയി നോക്ക് 10 മിനിറ്റ്, അപ്പൊ എനിക്ക് മനസ്സിലാവും. ആയിട്ട് പറഞ്ഞുതരാം. എന്റെ പേരിൽ ഒരു മോശമായിട്ടൊരു കേസോ
കേസ് കൊടുത്തിട്ട് ഞങ്ങളെ പോലീസ് പോയിട്ട് അത്.
അടങ്ങി നിൽക്ക്. എന്റെ പേരിൽ ഒരു മോശമായിട്ടുള്ളൊരു കേസോ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ എന്റെ പേരിലൊരു കേസ് ഫയൽ ചെയ്യാനുള്ള ഒരേ ഒരു ഓപ്ഷനാണ് സോഷ്യൽ മീഡിയ വഴിയുള്ള ഒരു ഇത് പറഞ്ഞിട്ട്. അപ്പൊ ഇത് ആദ്യം എന്നെ ഉപദ്രവിക്കുക, എന്നെ സോഷ്യൽ മീഡിയയിൽ കൂടെ വളരെ മോശമായിട്ട് ഉപദ്രവിച്ചിട്ട് ഞാനത് റിയാക്ട് ചെയ്യുമ്പം ആരാണോ ഉപദ്രവിച്ചത് അവർ പിന്നെ ഡിലീറ്റ് ആക്കി പോയിട്ട് എന്നെ മാത്രം കേസ് കൊടുക്കും. നിക്ക് എന്നെ പറ്റി പറയുന്ന ഒരുപാട് വീഡിയോസുകൾ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇപ്പോഴും അത് ഓടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അത് പറഞ്ഞുണ്ടാക്കിയിട്ടുള്ള ആളുകൾ ഇപ്പൊ എവിടെയാണുള്ളത് പോലും എനിക്കറിയില്ല. ഇത് ചെയ്യാനുള്ള കാരണം എൻ്റെ പേരിൽ പ്രത്യേകിച്ച് കേസ് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ കേസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു സോഷ്യൽ മീഡിയ വഴി നമ്മളൊരു മനുഷ്യനെ പോയി ചൊറിയുക, എന്നിട്ട് പിന്നെന്ത് ചെയ്യുക, അയാളടുത്ത് നടി മേടിച്ചിട്ട് അയാളെ പേരിൽ കേസ് കൊടുക്കുക എന്നൊരു മെത്തേഡാണ് സംഭവം. അതായത് എന്നെ പറ്റി വെറുതെ ഇരിക്കണ എന്നെ പറ്റിയിട്ട് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ അടിച്ചിറക്കുക. ഞാൻ റീൽസിൽ അഭിനയിച്ചിട്ടുള്ള കുറെ ലേഡീസിന്റെ കൂടെയാണ് കിടത്തം പൊറുപ്പിക്കലിനൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായിട്ട്, എന്നിട്ട് ഞാൻ അതിനെ റിയാക്ട് ചെയ്തപ്പം ആ റിയാക്ട് ചെയ്ത കാര്യങ്ങൾ വെച്ചിട്ട് എനിക്കെതിരെ ഒരു കേസ് കൊടുക്കുക. ഇതാണിപ്പം നടന്നിട്ടുള്ള സംഭവം. ആ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാനിപ്പം ഇന്ന് വന്നിട്ടുള്ളത്. നല്ല രസകരമായിട്ടുള്ളൊരു കേസായിരുന്നു. ഞാൻ ഇനിയിപ്പോൾ ഇതിൽ ചെയ്യാൻ ബാക്കിയില്ലാത്ത ഒരു കാര്യമല്ല. എന്തായാലും കുഴപ്പമൊന്നുമില്ല. കൊടുത്ത ആളുകൾക്കൊക്കെ നമ്മൾ ഒന്ന് സമയമെടുക്കും എനിക്ക് തിരിച്ച് അടിക്കാനുള്ള സമയം. കാരണം ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാവധാനം എനിക്ക് പയ്യെ തിന്നാൽ മതി. ഓക്കെ, ആക്രാന്തം കാട്ടേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ എന്നെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് പറഞ്ഞു. ആ പറഞ്ഞതിനെതിരെ വിത്ത് പ്രൂഫായിട്ട് ഞാൻ റിയാക്ട് ചെയ്തു. ആ റിയാക്ട് ചെയ്തപ്പം എന്ത് ചെയ്ത്, എൻ്റെ പേരിൽ ഞാൻ തലക്ക് വെളിവില്ല, എൻ്റെ പേരിൽ പല കേസുകൾ ഇട്ടിട്ട് ഒരു കേസ് ഇപ്പം എനിക്ക് വന്നിട്ടുണ്ട്. ആ കേസ് ഞാനിപ്പം ഞാൻ പോയി അറ്റൻഡ് ചെയ്തു, കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മൾ പ്രൂഫായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ആ കേസിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഞാൻ എൻ്റെ മക്കളെ തട്ടിക്കൊണ്ടു പോയതാണ് എന്നുള്ളതാണ് പറയുന്നത്. തട്ടിക്കൊണ്ട് പോവാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാണില്ല അതിൻ്റെ മീനിങ് എന്താണുള്ളത്. ഈ കേസ് ഉണ്ടാക്കി കൊടുക്കുന്ന ആളുകൾ പൊട്ടന്മാരാണോ സംഭവം? അല്ലെങ്കിൽ ഇത് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന ആളുകൾ പൊട്ടന്മാരാണോ? കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോവാൻ ഈ മക്കളെ ഉപ്പ ഞാനാണ്, എൻ്റെ പേര് ആ പാസ്പോർട്ടിലുണ്ട് അല്ലേ? പിന്നെ എങ്ങനെയാ ഞാൻ തട്ടിക്കൊണ്ടു പോണത്? അപ്പൊ അതൊരു നോണ. രണ്ടാമത്തെ ഒരു നോണ എന്താ വെച്ച് കഴിഞ്ഞാല്, രണ്ടാമത്തെ നോണ, ഞാൻ ഓൾറെഡി ഞങ്ങൾ കേസ് നടക്കുന്നുണ്ട് കോടതിയിൽ. ആ കോടതിന്റെ കേസ് മുഖവിലക്ക് എടുക്കാതെയാണ് ഞാൻ മക്കളെ കൊണ്ടുപോയത് എന്നാണ്. അപ്പം ആ ഒരു കേസ് നടക്കുന്നുണ്ട്. ആ കേസ് നടക്കുന്നത് മുഖവിലക്ക് എടുക്കാതെയാണ് ഞാൻ എന്ത് ചെയ്തിട്ടുള്ളത്, മക്കളെ കൊണ്ടുപോയി എന്നുള്ളൊരു രീതിയാണ് അടുത്തൊരു ആ ഒരു ഇതിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ പറഞ്ഞ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, സോഷ്യൽ മീഡിയയിൽ, യൂട്യൂബിൽ, ഇൻസ്റ്റഗ്രാമിലൊക്കെ ഞാൻ വീഡിയോ ഇട്ട് നടക്കുകയാണ്. ഞാൻ പലവട്ടമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു 5 സെക്കൻഡ് പോലും എനിക്ക് ഈ ഒരു വ്യക്തിക്ക് വേണ്ടി ചെലവാക്കാൻ എൻ്റെ ലൈഫിലില്ല. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പല കാര്യങ്ങൾ ചെയ്യുമ്പം ആലോചിക്കുക, പലതും ആലോചിക്കാനുണ്ട് സംഭവങ്ങൾ. അതൊക്കെ ജീവിതം കൊണ്ട് മനസ്സിലാവും സംഭവം. തട്ടിക്കൊണ്ട് പോകുന്ന മക്കളാണ് ഇപ്പോൾ ഇതാക്കണ എൻ്റെ കൂടെ ഇങ്ങനെ നിന്നുകൊണ്ട് നടക്കുന്നുണ്ട്. ഇതാണ് തട്ടിക്കൊണ്ട് നിന്ന മക്കള്. ഓക്കെ, മക്കൾ വലുതാവുകയാണ്. ഇനിയെങ്കിലും ബുദ്ധിയില്ലാത്ത കഴുതകളെ വാക്ക് കേട്ടുകൊണ്ട് ഒരുതരം നാസിസം ടൈപ്പാണ് ഇപ്പോൾ കാണിച്ചു വെക്കുന്നത്. അതായത് എനിക്കേതായാലും ഇനിയില്ല, ഞാൻ ഏതായാലും നാറി, ഇനി മറ്റുള്ള അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകളും നാറി ജീവിച്ചോട്ടെ എന്നുള്ളൊരു മൈൻഡ് വെച്ചിട്ടാണ് സംഭവം. അതിലിപ്പോ മക്കളടക്കം നാറി. പണ്ട് ഇതേമാതിരിക്ക് ഞാൻ ആള് മരിച്ചു പോയി എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ഇന്നിപ്പോ മരിച്ചതാണോ ജീവിച്ചതാണോ, എന്ത് ബെനിഫിറ്റാണ് ഇപ്പൊ ഇതിലുള്ളത്? മനസ്സിലായോ?
അപ്പൊ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്നുള്ളത് ഞാൻ അറിയിക്കുകയാണ്. അപ്പം നല്ല നല്ല വീഡിയോസുകളൊക്കെ ഇട്ട് നമ്മൾ അടിച്ച് പൊളിച്ച് പോകണമെന്നുണ്ട്. എൻ്റെ ഫോണ് ഞാൻ ഇനിയിപ്പോൾ പറഞ്ഞ പുതിയ മേടിക്കട്ടെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ കാണിച്ചു വെച്ചിട്ടുള്ള കുറേ വീഡിയോസുകളൊക്കെ ഞാൻ എന്ത് ചെയ്തിരിക്കണം, എൻ്റെ ഡാറ്റ ആയിട്ട് എടുത്ത് വെച്ചുകൊണ്ട് എൻ്റെ ഫോണൊക്കെ ഫുള്ളായി കിടക്കുകയാണ്. അപ്പം ഇൻഷാ അള്ളാ നാളെ മറ്റന്നാൾ പോയിട്ടൊരു പുതിയ ഫോണൊക്കെ മേടിച്ച് മോനക്കൊരു ഫോൺ മേടിക്കണം, ഒരു 16 Pro Max.
എനിക്കും വേണം.
മാനുവിനൊരു ടാബ് മേടിക്കണം, പിന്നെ എനിക്കും വേണമൊരു ഫോണ്. ഞങ്ങൾ അടിച്ച് പൊളിച്ചുകൊണ്ട് എന്ത് ചെയ്യാം.
കാക്കൊക്കെ സിറ്റി പോകണം.
അപ്പം അതിലുള്ള കേസിൽ പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് ഇപ്പം നിങ്ങൾ വീഡിയോ ഇടാണ്ടിരുന്ന് കഴിഞ്ഞാൽ എൻ്റെ വൈഫ് എവിടെ പോയി അല്ലെങ്കിൽ എൻ്റെ ആളെവിടെ പോയെന്നൊന്നും ആരും ചോദിച്ചറിയാന്നില്ലല്ലോ.
ഐഫോണ് എനിക്ക്
ഇപ്പം ഞാനത് ഇടുമ്പോൾ നിങ്ങൾ കൊണ്ട് എൻ്റെ അടുത്ത വീഡിയോ ഇടുമ്പോൾ ആൾക്കാർ ചിന്തിക്കും അതാ എവിടെ എവിടെ എന്നുള്ളത്. ഹാപ്പി ആയിട്ടിരിക്കുക, പണികളിങ്ങനെ തന്നുകൊണ്ടിരുന്നോളി. അതിങ്ങനെ ഞാൻ ഇങ്ങനെ അതിങ്ങനെ മേടിച്ച് വെക്കും എന്ന് വിചാരിക്കരുത് കേട്ടോ. മേടിച്ച് വെക്കും എന്നുള്ളത് വിചാരിക്കരുത്, അത് ചിന്തിക്കണ്ട, മേടിച്ച് വെക്കും എന്ന് ചിന്തിക്കരുത്. ഇൻഷാ അല്ലാ, എന്താ പറയുക, ഇൻഷാ അല്ലാ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ പറഞ്ഞു കൊടുക്കാനിതാക്കണ് എൻ്റെ പിള്ളേരും ഉണ്ട് എൻ്റെ കൂടെ, വൃത്തിക്ക് നല്ല വൃത്തിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നിങ്ങൾ പോണത് ചിലപ്പം വലിയ ഉസ്താക്കന്മാരടുത്തോ വലിയ മൗല്യന്മാരടുത്തോ ഓനെ എങ്ങനെയെങ്കിലുമൊക്കെ ഹാർട്ട് അറ്റാക്ക് വന്ന് ചാവാനോ ഇല്ലെങ്കിൽ വല്ല മറ്റേ മൂല്യമാരത്ത് പോയിട്ട് മുട്ട മന്ത്രിച്ചൂതിയാണ്ട് പൊട്ടിച്ചാണ്ടൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊക്കെ ചെയ്യാം. അതൊക്കെ ഇനി നിങ്ങൾക്ക് നടക്കുള്ളൂ, അതൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതൊന്നും ഏൽക്കാതെ എല്ലാ കാര്യങ്ങളും ഏൽക്കാതെ ഇങ്ങനെ വന്നപ്പോഴാണ് സംഭവം. ഇതൊരു 10 മിനിറ്റിൻ്റെ കേസേ ഉള്ളൂ, ഒറ്റ മിനിറ്റ്. വേറെ ഈ വീഡിയോ നിങ്ങൾ ആരും കാണുന്നുണ്ടെങ്കിൽ പോയി പറഞ്ഞു കൊടുക്കുക. വെറും 10 മിനിറ്റിൻ്റെ കേസ് പരിപാടി കൊണ്ട് ഈ കേസ് ഇവിടെ അവസാനിക്കും. ഏതെങ്കിലും നല്ലൊരു വക്കീലിനെ കാണുക, മ്യൂച്വലായിട്ട് പിരിയുക, മ്യൂച്വലായിട്ട് ഡിവോഴ്സ് ചെയ്യുക, ഈ മക്കളെ കസ്റ്റഡിയിൽ വെക്കാനുള്ള ഓർഡർ എനിക്ക് തരിക. എന്നിട്ട് നീ മക്കളെ കണ്ടോ, വിളിച്ചോ, സംസാരിച്ചോ, വെക്കേഷൻ ആകുമ്പോൾ നീ നിന്റെ അടുത്ത് ഒരു മാസം വെച്ചോ, ഇതൊക്കെ that's normal. അതൊക്കെ നോർമലായിട്ടുള്ള കാര്യങ്ങളാണ്, ഇതൊക്കെ അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇത് എനിക്ക് എൻ്റെ മക്കളെ വേണം, ഞാൻ പൊന്നുപോലെ നോക്കും, ഞാൻ കഷ്ടപ്പെടുത്താതെ നോക്കും എന്നൊന്നും പറഞ്ഞു തരണ്ട. അതൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നെ ഒരു ജോലിയും കൂലിയും ഒരു ത്വരയില്ലാത്ത ആൾക്ക് ഈ 3 കുട്ടികളെ നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നോക്കുന്ന ആൾക്കാരുടെ അടുത്തൊന്ന് പോയി നോക്ക് 10 മിനിറ്റ്, അപ്പം എനിക്ക് മനസ്സിലാവും. അപ്പം എനിവേ ഏറെക്കുറെ പറഞ്ഞ മാതിരിക്ക് നമുക്ക് നല്ല വീഡിയോസുകൾ. അപ്പൊ അടുത്തൊരു വീഡിയോസ് വരുന്നത് വരെ അവിടെ തന്നെ ഇരുന്നോളി. ആ പീസേ.
അപ്പോൾ നമ്മളെ പറ്റിയിട്ട് വളരെ മോശമായിട്ടുള്ളൊരു വീഡിയോസ് അടിച്ചിറക്കുക, എന്നിട്ട് എന്നെക്കൊണ്ട് തന്നെ പ്രൊവോക്കേഷനായിട്ട് തന്നെ ആ ഒരു വീഡിയോസ് എനിക്ക് പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോസ് അടിച്ചിറക്കുക. അടിച്ചിറക്കിയിട്ട് ഞാനതിനെ റിയാക്ട് ചെയ്യുമ്പം അതൊരു കേസ് മുതലാക്കിയിട്ട് കൊണ്ടുപോവുക. എന്നിട്ട് പിന്നെ പോസ്റ്റ് ചെയ്ത അക്കൗണ്ട് പിന്നെ ഡിലീറ്റ് ആക്കിയിട്ട് നടക്കുക. നിങ്ങൾക്ക് അവർക്ക് ആർക്കാണെങ്കിലും ഓരോരുത്തർക്കും ഓരോ സ്പേസസ് ഉണ്ട്, അല്ലെങ്കിൽ ഓരോരുത്തർക്കും ഓരോ ഫ്രീഡം ഉണ്ട്. ആ ഫ്രീഡത്തിൽ ഓരോ സംഭവങ്ങൾ ചെയ്യാനല്ലാണ്ട് ഒരാളെ പ്രൊവോക്ക് ചെയ്തിട്ട് പിന്നെ ആ വീഡിയോസ് ഡിലീറ്റ് ആക്കിയിട്ട് എന്ത് കാര്യമാണുള്ളത്? ഒരുപാട് ആളുകൾ പല രീതിയിലായി നെഗറ്റീവായിട്ട് എടുത്തു, പോസിറ്റീവായിട്ട് എടുത്തു, ചില ആളുകൾക്കത് വരുമാനത്തിന് വേണ്ടിയിട്ട് എടുത്തു. എന്തിനു വേണ്ടിയിട്ട് ഇങ്ങനൊരു കേസ് എൻ്റെ പേരിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കള്ളക്കഥ ചമഞ്ഞതാണത്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? അപ്പൊ ഞാനൊരു കാര്യം പറയുകയാണെങ്കിൽ ഞാൻ അതിൽ ഉറച്ചു നിൽക്കും. ഇത് ഇവര് പോസ്റ്റ് ചെയ്തിട്ടുള്ളത് 5 വർഷം 4 വർഷം മുന്നേ എൻ്റെ കൂടെ റീൽസ് ഇല്ലെങ്കിൽ ടിക്ടോക്ക് വീഡിയോസ് ആയിട്ട് UAE ഞാൻ ഉള്ളത് കേട്ടോ. അപ്പം ആ ഒരു ടിക്ടോക്ക് വീഡിയോസിന്റെ ആ ഒരു വാലിഡിറ്റി ഒരു വാല്യൂ കൂടി മനസ്സിലാക്കുക. ഓക്കെ, പിന്നെ ഞാൻ പബ്ലിക്കിലിട്ട വീഡിയോസാണ്. ഒരിക്കലും.
ആയിട്ട് സെപ്പറേറ്റഡ് ആയിട്ടായിരുന്നു ഒരു വർഷത്തോളം. ആ സമയത്ത് ആള് നാട്ടിൽ വന്ന് എന്നോട് നല്ലപോലെ നിന്ന് 5 ദിവസം ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് കോംപ്രമൈസ് ആക്കിയിട്ട് ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോവാന്നൊക്കെ ഉള്ള സ്റ്റാൻഡിലെത്തി. നമുക്കെല്ലാവർക്കും ഗൾഫിൽ പോവാന്നൊക്കെ പറഞ്ഞ് ടിക്കറ്റൊക്കെ എടുത്ത് വിസയൊക്കെ എടുത്ത് ഒക്കെ സെറ്റാക്കി. വീണ്ടും ചില ഇഷ്യൂസൊക്കെ ഉണ്ടായി. അപ്പം ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി. എനിക്ക് സുഖമില്ലാഞ്ഞിട്ട് പോയി. തല കറങ്ങി വീണ് BP ഒക്കെ കുറഞ്ഞ് അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ട്രിപ്പൊക്കെ ഇട്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോയി. ആളെന്നെ കൊണ്ടാക്കി തന്നെ. അപ്പോൾ മക്കള് നോർമലായിട്ട് ഇമ്മച്ചി നാളെ വാ, ഞങ്ങൾ ഇപ്പച്ചിൻ്റെ കൂടെ നിൽക്കട്ടെ എന്നിട്ട് അവരെ വീട്ടിലേക്ക് പോയി. ആ സമയത്ത് ഇയാള് എൻ്റെ മൂത്ത രണ്ട് കുട്ടികളെ കൊണ്ട് ഇയാള് ദുബായിക്ക് പിറ്റേന്ന് രാവിലെ ഇയാള് പ്ലാനഡായിട്ട് ടിക്കറ്റൊക്കെ പെട്ടെന്ന് ബുക്ക് ചെയ്ത്. നിങ്ങളുടെ എന്താ ഭയങ്കര സീന് നടക്കണ്ടല്ലോ യൂട്യൂബിൽ ഇങ്ങനെ കാണാം. എന്തൊക്കെയാ ഇപ്പോൾ പുതിയ പ്രശ്നങ്ങൾ? മറ്റേ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ വീണ്ടും പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്തോ? ഞാൻ ഇന്നലെ ഇങ്ങനെ മറ്റേ എന്താണ് കൈസിൻ്റെ വീഡിയോ ഇങ്ങനെ കണ്ടപ്പോൾ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ ഇങ്ങനെ കണ്ട് എന്തൊക്കെയാ പറയണല്ലേ.